നമസ്കാരം. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ നിങ്ങളുടെ കുടുംബക്ഷേത്രം. അറിയില്ലാത്തവർ മുതിർന്നവരിൽ നിന്ന് ചോദിച്ചു എന്ന് തന്നെ മനസ്സിലാക്കണം. നമ്മുടെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായി നമുക്ക് മുൻപുള്ള 7 തലമുറയിൽപ്പെട്ട പൂർവികർ സ്ഥാപിച്ചിട്ടുള്ളതാണ് നമ്മുടെ ഈ കുടുംബക്ഷേത്രം എന്ന് പറയുന്നത്. നമ്മളുടെ കുടുംബദേവത അല്ലെങ്കിൽ ദേവൻ, ഇവരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടുള്ളതല്ല. സാധാരണഗതിയിൽ പരദേവതയെ പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. കുലദേവത, പരദേവത, കുലദൈവം, ധർമ്മദേവത, ഇവരെല്ലാം ഒന്നു തന്നെയാണ്. നമ്മൾ നമ്മുടെ പരദേവതയെ മറക്കുകയാണെങ്കിൽ അത് നമ്മുടെ സ്വന്തം അമ്മയെ മറക്കുന്നത് പോലെ അതുപോലെ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ പരദേവതയെ മറന്നുകൊണ്ട് എന്ത് കാര്യമായിക്കോട്ടെ അത് നമ്മൾ ചെയ്താലും അതൊന്നും ശുഭകരമാവില്ല. പരദേവതയുടെ അനുഗ്രഹം മേടിച്ചിട്ട് വേണം നമ്മൾ ഏതു ക്ഷേത്രത്തിൽ പോവാനും. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മൾ ചെല്ലുന്ന ക്ഷേത്രത്തിലെ ദേവാദിദേവൻ്റെ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. ചിലരൊക്കെ പറയാറുണ്ട്, ഏത് കാര്യം ചെയ്താലും അതിലൊക്കെ വളരെ തടസ്സം, സ്വന്തം കാര്യമായിക്കോട്ടെ മക്കളുടെ കാര്യമാണെങ്കിലും കുടുംബത്തിൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യത്തിലും മൊത്തം തടസ്സവും ദുഃഖവും ദാരിദ്ര്യവും ദുരിതവും എല്ലാം അനുഭവപ്പെടുക. ഇതെല്ലാം കൊണ്ട് മൊത്തത്തിലൊരു മനസ്സമാധാനമില്ലാത്തൊരവസ്ഥ. മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ടൊന്ന് തൊഴുതു നോക്കിയേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എല്ലാ മാസവും കുറച്ച് എണ്ണയും തിരിയും വാങ്ങിക്കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളുടെ പേരിൽ ഒരർച്ചന നടത്തുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നടത്താൻ നിങ്ങൾക്ക് സാമ്പത്തികമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹനാഥൻ്റെയും ഗൃഹനാഥയുടെയും പേരിലാണെങ്കിലും ഒരർച്ചന കഴിപ്പിച്ച് നോക്കിയേ. ഈ കാര്യങ്ങളിലെല്ലാം നല്ല വ്യത്യാസം വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ജന്മനക്ഷത്രത്തിൽ എല്ലാ മാസവും ഉണ്ടല്ലോ നിങ്ങളുടെ ജന്മനക്ഷത്രം. ആ ജന്മനക്ഷത്രത്തിൽ പോയിട്ട് കുടുംബക്ഷേത്രത്തിൽ ഒരു നെയ്വിളക്കിടുകയോ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യുത്തമമായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് കുടുംബക്ഷേത്രത്തിൽ വരാൻ പറ്റാത്തത്രയും ദൂരെയാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വിദേശത്ത് എവിടെയെങ്കിലും ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാ മാസവും ആർക്കെങ്കിലും കുറച്ച് കാശ് അയച്ചു കൊടുത്തിട്ട് അവരുടെ അടുത്ത് പറയുക നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും വഴിപാട് കുടുംബക്ഷേത്രത്തിൽ കഴിക്കാൻ. അതിനും പറ്റില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ നമ്പർ വാങ്ങിച്ച് വെച്ചിട്ട് അതിൽ കാശ് അയച്ചു കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വഴിപാട് കഴിച്ചാൽ മതി. വലിയ വഴിപാടൊന്നും കഴിക്കണമെന്നില്ല. എല്ലാ മാസവും നിങ്ങൾക്ക് കിട്ടുന്നതിൽ നിന്ന് ഒരു ഓഹരി കുടുംബക്ഷേത്രത്തിൽ വഴിപാടായിട്ട് ചെയ്യുക. ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാത്തിലും നല്ല ഉയർച്ചയായിരിക്കും വന്നു ചേരുന്നത്.
ജോലിക്കാര്യം ആയിക്കോട്ടെ, നിങ്ങളുടെ കുടുംബകാര്യം ആയിക്കോട്ടെ, ദാമ്പത്യ വിഷയങ്ങളായിക്കോട്ടെ, ഇതെല്ലാം നല്ല രീതിയിലായി വരാനായിട്ട് ഇതുകൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ഘട്ടം വരികയാണെങ്കിൽ നമ്മൾ അമ്മേ എന്ന് വിളിക്കുവാണെങ്കിൽ നമ്മുടെ അടുത്തേക്ക് ആദ്യം ഓടി വരുന്നത് നമ്മുടെ ഈ കുടുംബദേവതയായിരിക്കും. നമ്മളവരെ ഒന്ന് നന്നായിട്ട് മനസ്സുരുകി വിളിച്ചു നോക്കി, നമ്മൾ വിളിക്കുന്നിടത്ത് അവരെത്തും. നമുക്കെല്ലാത്തിനും അനുഗ്രഹം തന്ന് നമ്മളെ എല്ലാ ഉയർച്ചയിലേക്കും കൊണ്ടെത്തിക്കാനായിട്ട് ഇവർ നമ്മളെ സഹായിക്കും. ഏതൊരു ശുഭകാര്യം നമ്മൾ ചെയ്യുവാണെങ്കിലും അതിനു മുൻപ് നമ്മുടെ കുടുംബദേവതയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. എല്ലാ ദിവസവും നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളൊന്ന് നമ്മുടെ കുടുംബദേവതയെ സ്മരിക്കാനായിട്ട് ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. തന്മൂലം നമുക്ക് നല്ല ഉയർച്ചയും സമ്പദ് സമൃദ്ധിയും ഒക്കെയാണ് കൈവരുന്നത്. നമ്മുടെ കുടുംബദേവത നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഐശ്വര്യം, പിന്നെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യം, പിന്നെ നമ്മുടെ കഷ്ടതകളൊക്കെ അകന്നു പോകുന്നു, നമുക്ക് നല്ല മനസ്സമാധാനം കിട്ടുന്നു, അതുപോലെ തന്നെ സന്തോഷം കിട്ടുന്നു, പിന്നെ നമ്മുടെ ശത്രുക്കളെല്ലാം അകന്നു പോകുന്നു എന്നിങ്ങനെയുള്ള പലതരം ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബ ദേവതയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അമ്മേ നാരായണ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഐശ്വര്യം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.